ഇവരെ 900 രൂപ. വാളന് 900 രൂപ, 900 രൂപ, 900 രൂപ, 900, 900 രൂപ. വാളന് 900 രൂപ, 900 കൂടി കേട്ടാ. വേറെ 700 രൂപ, 750, 50, 800, 800, 50, 50, 750 രൂപ, 50, 750 രൂപ, 50, 700, 900 രൂപ, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900 രൂപ, 900, 900 രൂപ, 900 കൂടി കേട്ടാ. ഇവരെ 700, 700, 700 രൂപ, 700, 50, 50, 50, 750, 50, 50, 800, 800 രൂപ, 800, 800 രൂപ, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 വിളിയോട്ട് ഇവിടെ. 800, 800, 800 രൂപ, 800, 800 രൂപ, 800 കൂടി കേട്ടാ. 800. 700, 700, 700 രൂപ, 750, 50, 50, 750 രൂപ, 50, 750 രൂപ, 50, 750 രൂപ, 50, 750 രൂപ, 50, ശ്യാമില 750, 50 രൂപ, 750 കൂടി കേട്ടാ. 750 കൂടി കേട്ടാ.
നിങ്ങൾ കാര്യം അളിയനെ വിളിക്കാം അങ്ങോട്ട്.
800.
പിന്നെ നിങ്ങൾ എന്തിനാ കാണാൻ വന്നത്? ചുമ്മാ വിളിക്കുന്നത്. ആ, അതാ ഇതാണ് വിളിക്കാൻ കൊള്ളാം കേട്ടോ.
രാജു. ഇവർ 1000 1000 1000 1000 1000 1000 രൂപ, 1000 1000 1000 രൂപ, 1000 1000 രൂപ, 1000 1000 രൂപ, 1000 1000 കൂടി കേട്ടാ. ഇവർ 500 500 500 550 50 50, 600 രൂപ, 600 രൂപ, 650,
ഇമ്പൂരം.
നല്ല മീനാണോ?
50 രൂപ, 650 രൂപ, 50, 650 രൂപ, 50, 700 രൂപ, 700 700 രൂപ, 700 700 രൂപ, 700 700 രൂപ, 700 രൂപ, 700 കൂടി കേട്ടാ.
ഫ്രൈക്കോളാം.
400, 400, 400, 400,
ഒരു വലിയ.
400, 400 കൂടിയുണ്ടോ? വേറെ 600, 600, 600 രൂപ, 50, 50, 50, 650 രൂപ, 50, 650, 50 രൂപ, 650, 50 രൂപ, 650, 50 രൂപ, 650, 50 രൂപ, 650, 50, 650 കൂടിയേട്ടാ. 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700 കൂടിയേട്ടാ. വേറെ 600, 600, 600 രൂപ, 600, 600 രൂപ, 600 രൂപ.
500 വിളിയാ.
വേറെ 500 രൂപ, 50, 550 രൂപ, 600 രൂപ, 600, 600 രൂപ, 600 രൂപ, 650, 650 രൂപ, 50, 650 രൂപ, 50, 650, 50 രൂപ ചേട്ടാ.
600. അവള് പൊടി.
ശരി.
10.
വേറെ 300 രൂപ, 350, 400 രൂപ, 400 രൂപ, 450, 50 രൂപ, 450, 50 രൂപ, 450, 50, 500 രൂപ, 500 രൂപ, 500, 500 രൂപ, 500 രൂപ, 500 രൂപ ചേട്ടാ.
കൊടു കൊടു.
50.
ഇവിടെ ആക്കണ ആണ്ടി ഇവിടെ ഇട്ട് വെക്കട്ടെ. ആരുമില്ല.
കിട്ടി തുടങ്ങിയോ?